ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്നിവിടെ ഒരു pasta ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. തിളച്ച് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് ആ pasta യുടെ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായി ഒന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കാം. അപ്പോൾ ഇതിവിടെ നന്നായി തിളച്ച് വന്നിട്ട് ഇത് വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഞങ്ങളിപ്പോൾ ആദ്യമായിട്ടാണ് ഞാനിത് ഉണ്ടാക്കി നോക്കണേ കേട്ടോ. ഇതിപ്പോൾ എങ്ങനെയുണ്ടെന്നൊന്നും അറിയില്ല, ഒന്ന് ഉണ്ടാക്കി നോക്കുകയാണ്. ഇനി ഇവിടെ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഒരു ചെറിയ സബോള അരിഞ്ഞത്, പിന്നെ തക്കാളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു പച്ചമുളകും കൂടെ ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂൺ മുളക് പൊടിയായിട്ട് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. പേര് നിങ്ങൾക്ക് നമുക്ക് എത്ര വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുളക് പൊടിയുടെ ഒക്കെ പച്ചമണം മാറുന്ന വരയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച pasta യുടെ ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇത് നന്നായി മിക്സ് ചെയ്ത ശേഷം അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിന് നോക്കിയിട്ടൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ടൊമാറ്റോ സോസോ അല്ലെങ്കിൽ കെച്ചപ്പോ എന്തെല്ലാം ഉള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ കയ്യിൽ എന്തുട്ടുള്ളതെന്ന് വെച്ചാൽ അതുകൊണ്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ടൊമാറ്റോ കെച്ചപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങളിപ്പോൾ വേറെ ഏതെങ്കിലും സോസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് മൂടി വെച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് ചെറുതീയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ദേ നമ്മളിവിടെ pasta ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ദേ നമ്മൾ അടിപൊളി pasta ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പാക്കറ്റ് കൊണ്ട് ഒരു നാല് പേർക്കൊക്കെ അടിപൊളിയായി കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ recipe നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണേ കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും ഒന്ന് കമൻറ്റൊക്കെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. അത് ഇഷ്ടമായില്ലെങ്കിലും നിങ്ങൾ ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നതെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye.